കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് പെണ്ണും പെണ്ണുമ്പിളിപ്പ ഒമ്പത് മാസം ഗർഭിണിയാ ഒമ്പത് മാസം ഗർഭിണിയാ ഇത് ഗർഭിണിയാട് ചോദിച്ചില്ല അവരോട് ചോദിച്ചില്ല ഇത് ഞാൻ അവളോട് ചോദിച്ചപ്പോ അവള് ദൈവം തരുന്നതല്ലേ കൈ നീട്ടി വാങ്ങിക്കോളാൻ പറഞ്ഞു ദൈവത്തിന്റെ പേരെന്താണ് സന്തോഷം ഞാൻ ഒന്ന് ബാത്റൂമിൽ പോകാൻ വേണ്ടിട്ട് ബസ്സിന് ഇറങ്ങി ബാത്റൂമിൽ പോയി ഡോർ ഡോറിന്റെ പുറകിൽ ഒരു നമ്പർ നമ്പർ എഴുതി ബാത്റൂമിൽ എഴുതണം സിസ്റ്റം ഉണ്ടായിരിക്കും എന്ന് ഞാനും എന്റെ നമ്പർ എഴുതി എരിത്തീന് ചട്ടിലോട്ട് വീണ അവസ്ഥയായി പകലിനുണ്ടോ രാത്രിയോടെ വിളിയാ എവിടെയാ എന്തെടുക്കുക സുഖമാണോ എന്നോരോ ചോദ്യങ്ങളെ ഏത് അത് തന്നെ അതിന്റെ ഇടക്ക് എന്റെ വീട്ടിലെ തലത്തിൽ ദിനേശൻ ഉണർന്നു ഫോൺ കോളുകളുടെ നമ്പർ കൂടിയപ്പം വിപിന്റെ സംശയം തുടങ്ങി ഇവിടെ ഈ വിളിക്കണേന്ന് വിപിന്റെ സംശയരോഗം മാറ്റാൻ മുന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് കോട്ടയം ബസ്സിൽ കയറി കോട്ടയം സ്റ്റാൻഡിലെത്തി അതേ ബാത്റൂമിൽ പോയിട്ട് എന്റെ നമ്പറിന്റെ താഴെ ഒരു ആരോ വരച്ചിട്ട് വിപിന്റെ നമ്പർ എഴുതി വെച്ചു മൈ ന്യൂ നമ്പർ മോനെ ആരാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് അച്ഛൻ എടുക്കട്ടെ വേണ്ട ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി എടുക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയരുത് മനസ്സിലായോ ഓ ഇനി ഇത് ആവർത്തിക്കരുത് ഒരു കപ്പ്